അലർജി, ആസ്മ തുടങ്ങി ത്വക്ക് രോഗങ്ങളായ കരപ്പൻ മുതൽ സോറിയാസിസ് എന്നിവയിലേതെങ്കിലും അസുഖത്താൽ ബുദ്ധിമുട്ടുന്നവരാണോ നിങ്ങളെങ്കിൽ 23 വർഷമായി ഈ മേഖലയിൽ പ്രവൃത്തി പരിചയമുള്ള ഡോക്ടർ സ്മിത രഘുനന്ദനന്റെ നേതൃത്വത്തിലുള്ള വിദഗ്ധ ഡോക്ടർമാരുടെ സേവനം മിംസ് ഹോമിയോ ക്ലിനിക് wadakkanchery ബ്രാഞ്ചിൽ ലഭ്യമാണ്. Skin and allergy homoeopathic super speciality clinic, Chalippadam road, Wadakkanchery. Phone 8137973856.
Wadakkanchery Government Boys Higher Secondary സ്കൂളിൽ അക്ഷരമുറ്റം ടാലൻറ് ഫെസ്റ്റ് wadakkanchery ഉപജില്ലാ മത്സരം നടത്തി. മത്സരം സേവ്യർ ചിറ്റിലപ്പിള്ളി MLA ഉദ്ഘാടനം ചെയ്തു. wadakkanchery നഗരസഭാ ചെയർമാൻ PN Surendran അധ്യക്ഷത വഹിച്ചു. Government medical college principal doctor N Ashokan മുഖ്യാതിഥിയായി. KSTA ജില്ലാ സെക്രട്ടറി K Pramod മുഖ്യപ്രഭാഷണം നടത്തി. NT Baby, CS Suresh Babu, AK Satheesh Kumar, CR Nishad, Jithin Jose, Ajeesh Karkidakath, Siji Govind എന്നിവർ സംസാരിച്ചു. തുടർന്ന് ഡോക്ടർ രവീന്ദ്രൻ ആചാര്യയുടെ മാജിക് ഷോ അരങ്ങേറി. രക്ഷിതാക്കൾക്കായി ബോധവൽക്കരണവും ചരിത്ര ക്വിസും നടത്തി. സമാപന സമ്മേളനം wadakkanchery block panchayat president KV Nafeesa ഉദ്ഘാടനം ചെയ്തു. സംഘാടക സമിതി ജനറൽ കൺവീനർ ഡോക്ടർ KD Bahuleyan അധ്യക്ഷനായി. മണ്ഡലം നൃത്ത വിഭാഗം മേധാവി സംഗീത പ്രസാദ് മുഖ്യാതിഥിയായി. erumapetty പഞ്ചായത്ത് പ്രസിഡന്റ് S Vasanthalal, നഗരസഭാ കൗൺസിലർ AD Aji, KSTA ജില്ലാ vice president KC Sajan, higher secondary principal Sunitha John, MN Barjilal, Bibin P Joseph, EK Kumaran, PT Anilkumar, Krishnakumar Poduval എന്നിവർ സംസാരിച്ചു. അക്ഷരമുറ്റം ടാലൻറ് ഫെസ്റ്റ് ഉപജില്ലാ മത്സര വിജയികളായി LP വിഭാഗം ALP school Veerolippadam AK മനാസും government LP school വരവൂരിലെ VA Gautam കൃഷ്ണയും വിജയികളായി. UP വിഭാഗത്തിൽ പൈങ്കുളം ഗവൺമെന്റ് UP സ്കൂളിലെ CU Malavika, Varavoor government HSSലെ PA Gauri Lakshmi എന്നിവരും ഹൈസ്കൂൾ വിഭാഗത്തിൽ wadakkanchery ഗവൺമെന്റ് ഗേൾസ് സ്കൂളിലെ ഏഞ്ചലീന ജോയ്സൺ, wadakkanchery ഗവൺമെന്റ് MRS സ്കൂളിലെ KN Nivek എന്നിവർ വിജയികളായി. ഹയർ സെക്കൻഡറി വിഭാഗത്തിൽ NSS higher secondary school മുള്ളൂർക്കരയിലെ PS Krishnaprasad, Mundathikode NSS VHSലെ MJ Hrishikesh എന്നിവരും വിജയികളായി. VCV news, Vadakkanchery.